പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത്, നമ്മൾ കയറൊക്കെ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇങ്ങനെ പൊട്ടുക എന്തെങ്കിലുമൊക്കെ ചെയ്താൽ, കംപ്ലൈൻറ്റ് വന്നാൽ ഈ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കാതെ തന്നെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ നല്ലൊരു കെട്ട് പഠിച്ചാലോ. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്ത ഭാഗം ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ രണ്ട് ചുറ്റിങ്ങനെ ചുറ്റുക ഈ രീതിയിൽ. എന്നിട്ട് ഈ മുകൾ ഭാഗം നേരെ ഇങ്ങോട്ട് അടിയിൽ കൊണ്ടുവന്നിട്ട് ഈ രീതിയിൽ വെക്കുക. എന്നിട്ട് മുറിഞ്ഞ ഭാഗം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. ഇതേപോലെ ഈ രീതിയിൽ വലിക്കുക. എന്നിട്ട് കയറിൻ്റെ രണ്ട് ഭാഗങ്ങളും വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ ഇതാണ് കെട്ട്. ഇപ്പോൾ എങ്ങനെ വലിച്ചാലും ഇവിടെ കെട്ടഴിയില്ല. നമുക്ക് ഈ കയറ് സാധാ കയർ ഉപയോഗിക്കുന്നത് പോലെ തന്നെ വീണ്ടും ഉപയോഗിക്കാൻ കഴിയും. എങ്ങനെ വലിച്ചാലും ഈ കെട്ട് അഴിയില്ല. ഇവിടെ ഈ കംപ്ലൈൻറ്റ് വന്നുകൊണ്ട് നമ്മൾ കയറിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഓക്കെ, നല്ല ഉറപ്പുള്ളൊരു കെട്ടാണ്. ഈ കെട്ടിൻ്റെ പേര് ആൽപൈൻ ബട്ടർഫ്ലൈ not എന്നാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.